Hello guys, welcome back to our channel. അപ്പോൾ ഇന്ന് നമ്മൾ ഈ ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളതെന്ന് വെച്ചാൽ, നമ്മുടെ കേരളത്തിൽ ഈ ഒരു ഫെബ്രുവരി മാസത്തിൽ എത്രത്തോളം, ഫെബ്രുവരി തുറന്നിട്ടില്ല, തുടങ്ങിയിട്ടില്ല, അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ കണക്ക് പ്രകാരം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ടു ഫെബ്രുവരി തന്നെ എത്രത്തോളം ക്രൂര കൊലപാതകങ്ങൾ, ആത്മഹത്യ, പല പല വേണ്ടാത്ത കുറേ കാര്യങ്ങൾ നമ്മുടെ കേരളത്തിൽ നടക്കുന്നുണ്ട്. അപ്പോൾ ഇന്നും അതുപോലെ തന്നെ ഒരു ഭയങ്കര റെലവൻ്റ് ആയിട്ടുള്ളൊരു കേസ് ഉണ്ടായി നമ്മുടെ തൊട്ട് സ്ഥലത്ത്, നമ്മുടെ വീടിൻ്റെ വീടിൻ്റെ അല്ല, അതായത് മലപ്പുറം ജില്ലയിൽ മഞ്ചേരി എന്ന് പറഞ്ഞ എളങ്കൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു യുവതി ആത്മഹത്യ ചെയ്തു, തൂങ്ങി മരിച്ചു. അപ്പോൾ എന്താണ് ഇതിൻ്റെ ഇതെന്ന് വെച്ചാൽ, ഭർത്ത വീ ഭർത്ത വീട്ടിലെ പീഡനങ്ങൾ, ഭർത്താവിൻ്റെ മാനസികമായിട്ടുള്ള ഓരോ കാര്യങ്ങൾ ചെയ് ഉന്നയിച്ചാണ്ടുള്ള യുവതിയെ മാനസികമായിട്ട് തളർത്തിയിട്ടുള്ള ആ യുവതിക്ക് അത് ഉൾക്കൊള്ളാൻ കഴിയാതെ ആ കുട്ടി തൂങ്ങി മരിച്ചു. എന്തല്ലേ, എന്താണ് അവസ്ഥ? സ്വന്തം ഭർത്താവ്, സ്വന്തം ഒരു ഇണയെ നല്ല രീതിയിൽ കൊണ്ടു നടക്കണ്ടേ, ആ ഒരു ഭർത്താവ് അവ അവളെ നിറത്തിൻ്റെ പേരിൽ ഇപ്പോൾ ഞാനിത് കേൾക്കേണ്ട കുട്ടിയെ ആ ഒരു ഭർത്താവ് ബൈക്കിൽ പോലും കൊണ്ടു നടക്കില്ല, ബൈക്കിൽ പോലും കയറ്റില്ല സ്വന്തം ഭാര്യേനെ.
ആ ഒരു
അപ്പോൾ ഞാൻ ചിന്തിച്ചു പോവുകയാണ്, പിന്നെ എന്തിനാണ്, then why then why you that guy choose that girl? I don't know. എന്തിനാ പിന്നെ ചൂസ് ചെയ്തത് ആ കുട്ടീനെ? ഇങ്ങനെ ഒരു കൊലപാതകത്തിലെ ഒരു ആത്മഹത്യയിലേക്ക് തള്ളിവിടാനാണെങ്കിൽ എന്തിനു പിന്നെ ചൂസ് ചെയ്തു ആ ചങ്ങായി? ഏ ഒരു ക്വസ്റ്റ്യൻ മാർക്കാണ്. ഏ ഇപ്പോൾ തൻ്റെ കോൺസെപ്റ്റിലുള്ള ഒരു കുട്ടി അല്ലെങ്കിൽ തന്നെ അവോയ്ഡ് അവോയ്ഡ് ചെയ്യണം, ആ ഒരു പ്രപ്പോസൽ അവോയ്ഡ് ചെയ്യണം. എനിക്ക് വേണ്ട, എൻ്റെ കോൺസെപ്റ്റിലുള്ള കുട്ടിയല്ലേ ഈ കുട്ടി, എനിക്ക് വേറെ നിറമുള്ള ഒരു കുട്ടീനെ വേണം, അങ്ങനെ അവനക്ക് ചിന്തിക്കായിരുന്നു. Then വെറുതെ ഇറിറ്റേറ്റ് ചെയ്യാൻ ആ കുട്ടീനെ വെറുതെ സംതിങ് മാനസികമായിട്ട് എന്തൊക്കെയോ ഒരു പ്രശ്നമുള്ള ഒരു ചങ്ങായിമാർ എനിക്ക് തോന്നി. ഏഹ് അവനക്ക് വേണമെങ്കിൽ വേറെ നല്ല വെളുപ്പില്ല അവൻ്റെ കോൺസെപ്റ്റിന് അനുസരിച്ചുള്ളൊരു കുട്ടീനെ കെട്ടായിരുന്നു. ഈ ഒരു കുട്ടീനെ വെറുതെ ഈ ഒരു മരണത്തിലേക്ക് തള്ളിയിട്ടു. ഇപ്പോഴത്തെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ, ഗേൾസിൻ്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ, ഗേൾസിൻ്റെ അല്ല പൊതുവേ ഞാനടക്കമുള്ള ഒരു ആളുടെ ഒരു ഇതെന്ന് പറഞ്ഞാൽ, മാനസികമായിട്ടുള്ള മെൻ്റലി മെൻ്റൽ ഹെൽത്ത് ഭയങ്കരമായിട്ട് ഡൗൺ ആയിട്ടുള്ളൊരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം മെൻ്റൽ ഹെൽത്ത് എന്ന് പറഞ്ഞ സാധനമില്ല, മാനസികാരോഗ്യമില്ല. ഇപ്പം എന്തെങ്കിലുമൊക്കെ ഒരാൾ പെട്ടവരോ അല്ലെങ്കിൽ ഈ ആരുടെ തന്നെയായാലും നമുക്ക് ഇപ്പോഴത്തെ കാലഘട്ടത്തിലുള്ള യുവതലമുറകൾക്കുള്ള വിഷയമാണ്.
നമ്മളെ
നമ്മൾ ആരെങ്കിലും പെട്ടെന്ന് ഹേർട്ടാവും, മാനസികമായിട്ട് പെട്ടെന്ന് ഹേർട്ടായിട്ട് നേരെ അടുത്ത പോയിന്റ് എന്ന് പറയുന്നത് ആത്മഹത്യ, സൂയിസൈഡ്, അങ്ങനത്തെ ഒരു ചിന്താഗതിയുള്ളൊരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോ ഇടാനുള്ള പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ, ഈ സൂയിസൈഡ് ഒന്നിനും ഒരു പരിഹാരമല്ല. നമ്മളൊരു സ്റ്റാൻഡ് ഉണ്ട്, ആ സ്റ്റാൻഡിൽ നമ്മൾ സ്ട്രോങ് ആയിട്ടിരിക്കുക. ഞാൻ ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ല എന്ന് പറഞ്ഞതിൻ്റെ മെന പ്രധാന കാരണം എന്ന് വെച്ചാൽ എന്താ വെച്ചാൽ, എത്രയോ ആളുകളുണ്ട് നമ്മുടെ സമൂഹത്തിൽ, എത്രയോ ആളുകൾ ഒരു കുറച്ച് ജീവൻ അല്ലെങ്കിൽ കുറച്ച് ഓക്സിജന് ഓക്സിജൻ സിലിണ്ടറിൻ്റെ സഹായത്താൽ മാത്രം കഴിയുന്ന എത്രയോ ആളുകളുണ്ട്. രോഗ അവസ്ഥയിലും അല്ലാതെ തന്നെ ക്യാൻസറും മറ്റോ മറിച്ചൊക്കെ വേദന സഹിച്ചു അവർക്കൊക്കെ എന്തൊക്കെ എഴുതണമെന്ന് അറിയാമോ? അവർ ഇവർ ഇന്ന് ആത്മഹത്യ ചെയ്യുന്നതുകൊണ്ട് പറഞ്ഞാൽ പെട്ടെന്ന് ആത്മ ആത്മഹത്യ ചെയ്ത എല്ലാ പരിപാടിയും കഴിഞ്ഞു എന്നുള്ള ഒരൊറ്റ മെൻറ്റാലിറ്റി. ഏഹ് സ്വന്തം പടച്ചോൻ അത്രയും ഏകിയ നമുക്ക് നൽകിയ ഒരു ജീവൻ ഇല്ലാതാക്കുക. അപ്പോൾ ഈ ഇത്രയും ഇവിടെ വേറെയുണ്ട് കമ്മ്യൂണിറ്റി, ഇത്രയും സമൂഹങ്ങളിൽ ഇത്രയും ആളുകളിൽ ഒരിറ്റ് ജീവനും വേണ്ടി ഇതാണ് പടച്ചോനോട് ഇങ്ങനെ തേടാണ്, എനിക്ക് കുറച്ച് കാലം കൊണ്ട് ജീവിക്കണം ജീവിക്കണം അങ്ങനത്തെ ഒരു കാറ്റഗറി ഓഫ് പീപ്പിൾ അവിടെ ഉണ്ട് ഒരു സൈഡിൽ. ഇത് പെട്ടെന്ന് മരിക്കുക എന്നുള്ളൊരൊറ്റ ചിന്ത, പെട്ടെന്ന് എല്ലാം പരിപാടി കഴിച്ച് പോവുക. ഇവിടെ ഒരു സൈഡിൽ എനിക്ക് കുറച്ച് ജീവൻ തന്നിക്കണമെങ്കിൽ പടച്ചോൻ കുറച്ചും കാലം കൂട്ടി ജീവിച്ചാൽ എൻ്റെ കുട്ടികളൊപ്പം എൻ്റെ മക്കളൊപ്പം ഒക്കെ നിൽക്കണം എന്നുള്ള മെൻറ്റാലിറ്റിയുള്ളൊരു വിഭാഗം പുവർ പീപ്പിൾസ് ഈ ഒരു സൈഡിൽ. അപ്പോൾ അതൊക്കെ ഒന്ന് ചിന്തിക്കണം. ഈ സൂയിസൈഡ് എന്നുള്ളൊരൊറ്റ സൂയിസൈഡ് ചെയ്യണം എന്നുള്ള ആ ഒരു ചിന്താഗതിയിലൊരു ഇതൊക്കെ ഒന്ന് ചിന്തിക്കണം. ഇവിടെ ഈ ഒരു കുറേ ടീം കുറേ ആളുകൾ ജീവനും നൽകി പടച്ചോനോട് ഇങ്ങനെ കെഞ്ചുണ്ട്, എനിക്ക് കുറച്ച് കാലം കൂടി ജീവിച്ചണം, എനിക്ക് കുറച്ചും കൂടി ജീവൻ താ പറഞ്ഞാണ്ടേ. ഏഹ് അതൊക്കെ ഒന്ന് ചിന്തിച്ചിട്ട് നിങ്ങൾ അതൊക്കെ ഈ അപ്പം ഇങ്ങനെ ചിന്തിക്കണം, ഓ എനിക്കൊക്കെ എന്തിനാ ഞാൻ ഈ ജീവൻ കളയണത്, എനിക്ക് ഇത്രയും കാലം ജീവിപ്പിച്ചണല്ലോ, എനിക്ക് വെറുതെ എന്തിനാ ഞാൻ പടച്ചോൻ എനിക്ക് ഓഫറായിട്ട് തന്ന ഈ ഒരു ജീവൻ പെട്ടെന്ന് ഇല്ലാതാക്കണം എന്നുള്ളൊക്കെ ഒരു മെൻറ്റാലിറ്റി നമ്മുടെ എല്ലാവരുടെയും, ഞാനടക്കമുള്ള എല്ലാവരുടെയും മൈൻഡിൽ വരണം. ഏഹ് അല്ലാതെ പെട്ടെന്നാണ് പോയി പരിപാടി കഴിച്ച് കയറി തൂങ്ങുക എന്തിനു പോയി. ഇനിയിപ്പോൾ തീരെ കഴിയൂലെങ്കിൽ തന്നെ ഇനിയിപ്പോൾ തീരെ കഴിയൂലെങ്കിൽ തന്നെ പല തരത്തിലുള്ള കൗൺസിലിംഗ് സെൻറ്റേഴ്സ് നമുക്ക് കാണാൻ കഴിയും. അല്ലെങ്കിൽ നമ്മുടെ ബെസ്റ്റ് ഫ്രണ്ട്സുകളോട് കാര്യങ്ങൾ ഷെയർ ചെയ്യുക, ഷെയറിങ് ചെയ്യണം. കാരണം നമ്മുടെ ഓരോ സിറ്റുവേഷൻസ്, അതായത് നമ്മുടെ സാഡ് ദുഃഖങ്ങൾ, മറ്റു മറിച്ച് ഹാപ്പിനെസ് എല്ലാം ഷെയർ ചെയ്യുക ഒരു ഫ്രണ്ട്സോ അല്ലെങ്കിൽ ഒരു നമ്മുടെ ഫാമിലിയോട് തന്നെ, അല്ലെങ്കിൽ നമ്മുടെ അമ്മയോട്, ഫാമിലികളോട് തന്നെ, എത്രയോ അടുത്ത സുഹൃത്തുക്കളോട് അതൊക്കെ ഷെയർ ചെയ്യുക കാര്യങ്ങളൊക്കെ. അപ്പോൾ അപ്പം തന്നെ നമുക്ക് കുറേ റിലാക്സ്, മെൻ്റൽ റിലാക്സേഷൻ കിട്ടും. ഏ നമ്മുടെ ഓരോ പ്രശ്നങ്ങൾ ഞാൻ പറഞ്ഞാൽ മനസ്സിലാവുന്നുണ്ടോ? എനിക്ക് എത്രത്തോളം പറഞ്ഞ് ഫലിപ്പിക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. നമുക്ക് എന്തൊക്കെ വിഷമങ്ങളോ സാഹചര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഷെയർ ചെയ്യുക. Sharing is a best option. അതാണ് എനിക്ക് പറയാനുള്ളത്. പലതരം എക്സ്പെരിമെൻറ്റിലൂടെ എനിക്ക് മനസ്സിലാവുന്ന ഒരു കാര്യമാണ്, എന്ത് കാര്യങ്ങളും ഷെയർ ചെയ്യുക. ഉള്ളിലിങ്ങനെ കൊണ്ട് തിങ്ങിക്കൊണ്ട് നടക്കുക, നമുക്കത് ഷെയർ ചെയ്യുക. That is one thing. അപ്പം ഈ ഒരു വീഡിയോ ഇടാനുള്ള പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ, ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഇത്രയായിട്ട് എത്രയോ കൊലപാതകങ്ങൾ, ക്രൂരതകൾ, ആത്മഹത്യകൾ. ഇപ്പം തന്നെ രണ്ട് കൊലപാതക രണ്ട് ആത്മഹത്യയാണ് നമ്മുടെ മലപ്പുറം, മഞ്ചേരി ആ ഭാഗങ്ങളിലായിട്ട് ഉണ്ടായിട്ടുള്ളത്. ഈ നിറത്തിൻ്റെ പേരിൽ അവഗണിച്ച്, മാനസികമായിട്ട് മെൻ്റലി അസോൾട്ട് ചെയ്ത് അങ്ങനെ മൈൻഡ് ചടച്ചിട്ട് ആത്മഹത്യ ചെയ്ത രണ്ട് യുവ യുവതികൾ, രണ്ട് കുട്ടികൾ, രണ്ട് പാവങ്ങൾ, അവരുടെ വീട്ടുകാരുടെയൊക്കെ അവസ്ഥ എത്രയും കാരണം ഇത്രയും കാലം തീറ്റിപ്പോറ്റി ഒരു ആളുടെ കൈക്ക് അവരെ സുരക്ഷിതമായിട്ട് നോക്കുമെന്ന് കരുതി ഒരു കൈ ഒരു കൈകളിലേക്ക് ഏൽപ്പിച്ചിട്ട് ഇതാണ് അവസ്ഥ. ഇപ്പം അവരില്ല, ജീ ലോകത്ത് അവരില്ല. അവരുടെയൊക്കെ അവസ്ഥ എന്തായിരിക്കും വീട്ടുകാരുടെയൊക്കെ? ഏ ഇപ്പം ഈ ഞാൻ ഇപ്പോൾ ഇവരെ കുറ്റം പറഞ്ഞ് പറയല്ല, ഇത്ര ഇതൊന്നും അവരും ചിന്തിച്ചിട്ടുണ്ടാവില്ല. അവരുടെ പെട്ടെന്നുള്ള ആ ഒരു ഫ്രസ്ട്രേഷൻ്റെ പുറത്ത് അവർ സൂയിസൈഡ് ചെയ്തു. സൂയിസൈഡ് ചെയ്തെല്ലാം കഴിഞ്ഞു എന്നുള്ളൊരൊറ്റ മൈൻഡിൽ അങ്ങനെ ചെയ്യണതുമാണ് അപ്പോഴത്തെ ഒരു പൊട്ട പൊട്ട ബുദ്ധി, അങ്ങനെ തന്നെ പറയാം. അപ്പോൾ ഇതൊന്നും അവസ്ഥ ആലോചിച്ച് നോക്കിയും. അപ്പോൾ ഇങ്ങനത്തൊക്കെ ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് ഇത്രയേ ഉള്ളൂ. വരുന്ന ഇങ്ങനത്തൊക്കെ ഒക്കെ നമ്മുടെ കോൺസെപ്റ്റുകൾ കാര്യങ്ങളൊക്കെ ഫസ്റ്റ് ഫസ്റ്റേ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുക. ഏ അതുപോലെ തന്നെ കല്യാണം എന്നുള്ളൊരു കോൺസെപ്റ്റിൻ്റെ നമ്മുടെ ഇപ്പോൾ ഒരു യുവാവിൻ്റെ ആണെങ്കിൽ യുവതിൻ്റെ പരസ്പരം ഷെയർ ചെയ്യുക, ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ കോൺസെപ്റ്റ്. അതിന് പറ്റുകയാണെങ്കിൽ മാത്രം കല്യാണം കഴിക്കുക. ഏ നമുക്ക് അനുയോജ്യമായ ഒരു ഇണയെ തിരഞ്ഞെടുക്കുക. അല്ലാതെ ഇല്ലാണ്ട് തന്നെ അടകോടനെയൊക്കെ തിരഞ്ഞെടുത്താൽ ഇങ്ങനത്തെ കുറേ കാര്യങ്ങളുണ്ടാവും. ഏ അപ്പോൾ നമ്മൾ മെൻ്റലി നമ്മളെപ്പോഴും സ്ട്രോങ് ആയിട്ടിരിക്കുക. പലതരം ഈ സ്ത്രീധനം, നിറം, മറ്റോ മറിച്ചൊക്കെ ഏത് കാലഘട്ടത്തിലാണ്, ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തഞ്ച് കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കണമെന്നുള്ളൊരു ബോധം ഉണ്ടാവുക. ഏ നമ്മൾ മാറണം, മനുഷ്യന്മാർ മാറണ്ടേ? ഇങ്ങനെ എപ്പോഴും പണ്ടത്തെ ഏതോ ഒരു രണ്ടായിരം കാലഘട്ടത്തിൻ്റെ ഇതിൽ നടന്നാൽ പോരല്ലോ, നമ്മൾ മാറണം. ഏ അപ്പോൾ അതിനനുസരിച്ച്, അല്ലാതെ ഈ ഒരു സ്ത്രീധനം വേണം, ഇത്ര ഇത് സ്വർണം, മനസ്സ് നന്നാ മനസ്സ് നോക്കുക. എനിക്ക് ആ കുട്ടികളൊന്നും കണ്ടിട്ട് ഏ നല്ല രസമുള്ള നല്ല രസമുള്ള കുട്ടികൾ, കറുപ്പായിട്ടോ മറ്റേ ഒരു കറുപ്പിൻ്റെ നിറമോ മറ്റു മറിച്ചൊന്നുമല്ല, നല്ല അടക്കം അച്ചടക്കമുള്ള, അങ്ങനെ പറയാൻ പാടില്ല, എന്നാലും നല്ല രസമുള്ള കുട്ടികൾ. എങ്ങനെയാണൊക്കെ ഈ നായി നായിൻ്റെ മോൻ അങ്ങനെ തന്നെ പറയാം, ഓനൊക്കെ ഇങ്ങനെ ഇതാക്കിയതാവോ? ഏ ഇങ്ങനെ പറഞ്ഞ് രസമില്ല, വണ്ടിൻ്റെ ബാക്കിൽ കയറ്റണില്ല എന്നൊക്കെ. എന്താല്ലേ സ്വന്തം ഭാര്യനെ ഓരോരോ നീതിന്യായ വ്യവസ്ഥയോട് ഉള്ളത് ഓൽക്കറിയാം ഇതൊക്കെ എന്ത് സംഭവിച്ചാലും പെട്ടെന്ന് ഇറങ്ങി പോരാന്നുള്ള ഒരു മൈൻഡ് മെൻറ്റാലിറ്റി. അപ്പോൾ എനിക്ക് ഇത്രേ പറയാനുള്ളൂ. ഇപ്പം നമ്മളൊരു പാർട്ട്ണറെ തിരഞ്ഞെടുക്കുമ്പോൾ നല്ല രീതിയിൽ കാര്യങ്ങളെല്ലാം രണ്ടാളും കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് നല്ല രീതിയിൽ ഷെയർ ചെയ്ത് ഓരോ കോൺസെപ്റ്റുകൾ ഷെയർ ചെയ്ത്, അല്ലാതെ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞ ശേഷം ഇങ്ങനെ വേണം അങ്ങനെ വേണം എന്ന് പറഞ്ഞാൽ നടക്കണ കേസല്ല. അപ്പം അതിൻ്റെ മുമ്പ് തന്നെ എല്ലാം സോൾവ് ചെയ്ത് സെറ്റാക്കി അങ്ങനെ പരസ്പരം സെറ്റായി കല്യാണം കഴിച്ച് അങ്ങനെ പോവുക എന്നല്ലാതെ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും പരമാവധി ചെയ്യാതിരിക്കുക. സൂയിസൈഡും കാര്യങ്ങളൊന്നും ഒന്നിനും ഒരു പരിഹാരമല്ല കേട്ടോ. അതും കൂടി പറഞ്ഞുതരാം. എത്രത്തോളം എനിക്ക് പറയാൻ കഴിഞ്ഞു എനിക്കറിയില്ല ഈ ഒരു വീഡിയോയിൽ. പക്ഷേ എൻ്റെ ഒരു കാര്യങ്ങൾ, എൻ്റെ മൈൻഡ് തോട്ട്സും കാര്യങ്ങളൊക്കെ പറയാമെന്നുള്ളൂ. ആദ്യകാലം കാണുന്നില്ല, വേറെ കാര്യം. ഏഹ് പത്ത് രൂപ മുപ്പത് ആൾക്കാർ ഏതായാലും വിഷയമല്ല. ഞാൻ എൻ്റെ ഒരു കാര്യത്തിൽ പറഞ്ഞെന്നുള്ളൂ. ഞാൻ എപ്പോഴെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ കാണാം. ഏതേ ഓക്കെ, ബൈ ബൈ ഗൈസ്.